നമസ്കാരം. മോദി തൃശൂരിലെത്തുമ്പോൾ സുരേഷ് ഗോപിയെ ലോകം കാണിക്കില്ല എന്ന രീതിയിലായിരുന്നു പ്രഹസനം മുഴുവൻ. എന്നാൽ അതൊന്നും തന്നെ നടക്കുന്ന ലക്ഷണവുമില്ല. വെറുതെ കുറെ വകുപ്പുകൾ കൂടി ചേർത്ത് കേസ് ശക്തമാക്കാനുള്ള ശ്രമമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. കുറെ വകുപ്പുകൾ ചേർത്തത് കൊണ്ട് കാര്യമുണ്ടോ എന്നതാണ് ചിന്തിക്കേണ്ട വിഷയം. അങ്ങനെയെങ്കിൽ ഭൂരിഭാഗം വകുപ്പുകളും ചേർത്തുണ്ടാക്കിയ കേസുകളും തള്ളിപ്പോയ ചരിത്രമുണ്ടായിട്ടില്ലേ? ഈ പരാതിയിൽ തന്നെ സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകയുടെ തോളിൽ അനുവാദമില്ലാതെ തൊട്ടു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അത് ലൈംഗിക ഉദ്ദേശപരമാണെന്ന് കോടതിക്ക് കൂടി ബോധ്യപ്പെടേണ്ട വസ്തുതയാണ്. ആ വീഡിയോ കണ്ടിട്ടുള്ള ഏതൊരു സാമാന്യ ബോധമുള്ള വ്യക്തിക്കും അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ പിണറായിയുടെ കള്ളക്കുറ്റപത്രം കോടതി തള്ളാൻ തന്നെയാണ് സാധ്യത. സുരേഷ് ഗോപിയെ പൂട്ടിച്ച് തൃശൂരിൽ അക്കൗണ്ട് തുറക്കാമെന്നായിരുന്നു ധാരണ. അപ്പോഴേക്കും ആ ചീട്ട് പതിനാലായി കീറി കടലിലെറിഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എത്തുകയാണ് വടക്കുംനാഥന്റെ മണ്ണിലേക്ക് നാളെ. പിണറായി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണത്. വെറുമൊരു മഹാസമ്മേളനം അല്ല നാളെ അവിടെ നടക്കുക. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നാന്ദി കുറിക്കുകയാണ് ലക്ഷ്യം. താരപ്രഭയാകും നാളെ തൃശൂരിന് കൈവരിക എന്ന് ഉറപ്പാണ്. സുരേഷ് ഗോപി ആണെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട് ഹൈക്കോടതിയിൽ. അത് കഴിഞ്ഞാൽ തന്നെ ചില തിരക്കഥകൾ കൂടി നടപ്പാക്കാനുള്ള പദ്ധതി മോദിയും അമിത്ഷായും ചേർന്നെടുത്തിട്ടുണ്ട്. എന്തായാലും പിണറായി വിചാരിക്കുന്നത് പോലെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കാനൊന്നും സാധിക്കില്ല. കാരണം പൊതുജനം സുരേഷ് ഗോപിക്ക് ഇപ്പോഴേ മുറവിളക്ക് കൂട്ടി തുടങ്ങി. മാത്രമല്ല ഈ കേസ് നിലനിൽക്കുമെന്നുള്ളതും ഉറപ്പൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനെ മറികടക്കാനുള്ള അടുത്ത കളി ബി ജെ പി എന്തായാലും ചെയ്തിരിക്കും എന്നതും ഉറപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകർ തന്നെയാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ നടനായിട്ട് പ്രചാരണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തൃശൂരുകാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് തന്നെ മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തവുമാണ്. ഇതിനിടെയാണ് തിരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുമ്പ് ചുവരെഴുത്ത് തുടങ്ങിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. സാധാരണ ബി ജെ പി ഒരു ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി പിടിച്ചെടുത്തത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടാണ്. പിന്നീട് നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരീക്ഷണം നടത്തിയെങ്കിലും തോൽവി തന്നെയായിരുന്നു ഫലം. മാത്രമല്ല രണ്ടു തവണയും മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറാനും കഴിഞ്ഞില്ല. ഇതൊക്കെ ചേർത്തുകൊണ്ടായിരുന്നു മാധ്യമപ്രവർത്തകയുടെ ചോദ്യം. പക്ഷേ അതിൽ നിന്ന് മാറി നിൽക്കാനായിരുന്നു അദ്ദേഹം പറയാൻ ശ്രമിച്ചതും. അതിനെയാണ് അവർ ലൈംഗികോദ്ദേശത്തോടെ ശരീരത്തിൽ തൊട്ടു എന്നുള്ള പരാതിയിലേക്ക് മാറ്റി തീർത്തത്. എന്തായാലും ഇതിനിടെയാണ് ഒരിക്കൽ കൂടി സുരേഷ് ഗോപിയെ തൃശൂരിൽ നിർത്തി ബി ജെ പി തിരഞ്ഞെടുപ്പ് പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. ഇത്തവണ ബി ജെ പിക്ക് മുഴുവൻ സപ്പോർട്ടുമുണ്ട്. ബി ജെ പി വളരെ ആത്മവിശ്വാസത്തിലുമാണ്. യു ഡി എഫിൽ നിന്ന് ഇത്തവണയും സിറ്റിംഗ് എം പിയും കോൺഗ്രസ് നേതാവുമായ ടി എൻ പ്രതാപൻ തന്നെ തൃശൂരിന്റെ പോരിലിറങ്ങുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് പ്രതാപൻ ജയിച്ചു കയറിയത്. മുൻ കൃഷിമന്ത്രിയും തൃശൂരുകാർക്ക് സുപരിചിത മുഖവുമായ സി പി ഐ നേതാവ് V S Sunilkumar L D F സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. സുരേഷ് ഗോപിക്കെതിരെ നടന്നത് വൻ ഗൂഢാലോചനയായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിഷയമാണ്. ഒരു മാധ്യമ പ്രവർത്തകയെ മുൻപരിചയത്തിന്റെ പേരിലാണ് സ്നേഹപൂർവ്വം ഒന്ന് തൊട്ടു എന്നുള്ള സുരേഷ് ഗോപിക്കെതിരെയുള്ള ഏറ്റവും വലിയ തെറ്റ്. ആ സമയത്തൊന്നും ഈ സംഭവം നടക്കുമ്പോഴും ഒരു പ്രശ്നവും ഉണ്ടായില്ല. മണിക്കൂറുകൾ കഴിഞ്ഞ പിന്നീട് ഇതിൽ ഒരു അസ്വാഭാവികതയും തോന്നിയതുമില്ല. എന്നാൽ പിന്നീട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഗൂഢാലോചനകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഒടുവിലാണ് മാധ്യമപ്രവർത്തകയെ നിർബന്ധിപ്പിച്ച് പരാതി നൽകാൻ പ്രേരിപ്പിച്ചത്. പിന്നാലെ പോലീസ് ഗുരുതരമായ മുന്നൂറ്റി അമ്പത്തിനാല് എന്ന വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. വനിതാ കമ്മീഷണർ സ്വമേധയാ കേസെടുത്തു. പത്രപ്രവർത്തക യൂണിയന്റെ പരാതി പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് നടന്നത് തന്നെ ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയ്ക്ക് അനുസൃതമായിട്ടുള്ള നടപടികളുമായിരുന്നു. എന്നായാലും ഇതിനെയെല്ലാം ഭേദിച്ചാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നതിന്. അദ്ദേഹത്തിനൊപ്പം മോദിയും അമിത്ഷായും എന്തിന് കേന്ദ്ര നേതൃത്വവും ദേശീയ നേതാക്കളും ഒന്നടങ്കം ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് ഈ നടപടികളിൽ നിന്ന് മോദി എത്തുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതും. നന്ദി.